ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം നാല് ഇരുപത്തിനാലാം അധ്യായം. പ്രചേതസ്സുകളുടെ കഥ. മൈത്രേയൻ പറഞ്ഞു: വിജിതാശ്വൻ നാടുവാണോ പൃഥുസൂനു പൃഥുശ്രവൻ അനുജന്മാർക്കേകി സാമന്തത്വം ആ ഭ്രാതൃവത്സലൻ. ഹര്യക്ഷന്നു കിഴക്കേകി ധൂമ്രകേശന്നു ദക്ഷിണം വൃകന്നു പശ്ചിമം പിന്നെ ദ്രവിണന്നു ഉത്തരാശയം. ഇന്ദ്രങ്ങൽ ഇന്ദ്രങ്കൽ നിന്ന് അന്തർധാനം പഠിച്ച വിജിതാശ്വനാൽ ശിഖണ്ഡിനിയിലുണ്ടായി മൂന്നു പുത്രർ സുസമ്മതർ. വസിഷ്ഠശാപാൽ മർത്യന്മാർ അഗ്നിഭേദങ്ങൾ. പാവകൻ പവമാനൻ ശുചി അവർ യോഗാൽ പിന്നെയും അഗ്നിയായി. അശ്വഹർത്താവ് ഇന്ദ്ര ഇന്ദ്രനെ ജ്ഞാനത്താൽ കൊല്ലാതിരുന്നവൻ ഹവിർധാനാഖ്യനെ നഭസ്വതിയിൽ ജാതനാക്കിനാൻ. കരം പിരിക്കൽ ശിക്ഷിക്കൽ പിഴമേടിക്കൽ തൊട്ടവ ക്രൂരമെന്നോർത്ത് അവനൊരു ദീർഘസത്രം നടത്തിനാൻ. എന്നിട്ടോ സകലക്ലേശം ഹരിക്കും യജ്ഞമൂർത്തിയെ യജ്ഞമുഖേന പൂജിച്ചുകൊണ്ടവൻ ഭൂഗി തൽപദം. ഹവിർധാനന്നു തൽപഗ്നി ഹവിർദ്വാ ഹവിർധാനിയിൽ ആറുപേർ. ബർഹിഷത്ത ഗയൻ ശുക്ലൻ കൃഷ്ണൻ സത്യൻ ജിതവ്രതൻ ബർഹിഷത്തു കുരുശ്രേഷ്ഠ മഹാഭാഗൻ പ്രജാപതി. പ്രാണായാമം കർമ്മകാണ്ഡം രണ്ടിലും പേരെടുത്തവൻ. ഒന്നിനു ശേഷം മറ്റൊന്നായി യജ്ഞശാലകൾ തീർത്തവൻ പ്രാചീനാഗ്രം കുശപ്പുല്ലാൽ പൊതിഞ്ഞാൻ ഇദ്ധരാതലം. വേട്ടു ശതദ്രുതിയെ അഭൂപൻ ബ്രഹ്മാവു ചൊൽകയാൽ വിവാഹാഗ്നി ഫലം വയ്ക്കും മുഗ്ധയിസ് മുഗ്ധ അസിന്ധുപുത്രിയിൽ അഗ്നിക്കു കാമമായി പണ്ടു ശുകിയോടെന്ന മാതിരി. നവോഢതൻ നൂപുരക്വാണത്താൽ വ്യാമുഗ്ധരായി ജനം സിദ്ധർ ഗന്ധർവർ സർപ്പങ്ങൾ ദേവാസുരർ മഹർഷിമാർ. പ്രാചീനബർഹിസാൽ പത്ത ആണിനെ പെറ്റു ശതദ്രുതി. പ്രചേതസ്സുകളെല്ലാരും പേരിൽ ധർമ്മവ്രതാസ്ഥയിൽ. കടൽവക്കിൽ പ്രജാസൃഷ്ടിക്ക് അച്ഛൻ പറകയാൽ അവർ തപസ്സു ചെയ്തു. പതിനായിരം ആണ്ട് ആത്മയോനിയെ ആ യാത്രയിൽ കണ്ട രുദ്രൻ ഉപദേശിച്ച രീതിയിൽ ധ്യാനം ജപം പൂജയും നിർവഹിച്ചാര തപോധനർ. വിദുരൻ പറഞ്ഞു: വഴിക്ക് എങ്ങനെ കണ്ടെത്തി പ്രചേതസ്സുകൾ രുദ്രനെ? സാരവത്തായി എന്തു ചൊല്ലി ബ്രഹ്മൻ സംപ്രീതനായി ഹരൻ? ആരെ പ്രാപിക്കുവാൻ ധ്യാനിക്കുന്നു മുനികൾ നിസ്പൃഹർ? അദ്ദേഹത്തിൻ സംഗമം ദേഹികൾക്കെത്ര സുദുർലഭം. ആത്മാരാമൻ ഘോരശക്തി സമേതൻ ഭഗവാൻ ശിവൻ സഞ്ചരിക്കുന്നു ലോകാനുഗ്രഹത്തിനെങ്ങുമെങ്ങുമേ. മൈത്രേയൻ പറഞ്ഞു: പ്രചേതസ്സുകൾ അച്ഛന്റെ മൊഴിയിൽ ഭക്തിയുക്തരായി സഞ്ചരിച്ചു പടിഞ്ഞാട്ട് തപസ്സിനായി മഹോദ്യമർ. മന മഹൻ മനസ്സുപോൽ ശുദ്ധം മത്സ്യം തുള്ളും ജലാശയം സമുദ്രതീരത്തു കണ്ടാൽ അവരപ്പോൾ സുവിസ്തൃതം. കൽഹാരമെന്തീവരം നീലാമ്പൽ ചെന്താർ വികസ്വരം കൂവുന്നുണ്ടേ കുള കോഴി കോകമന്നമരണ്ടയും. മതിച്ച വണ്ടിൻ പാട്ടിൽ കോൾമയിൽ കൊൾവൂമരം ലതാ എങ്ങുമെങ്ങും താമരപ്പൂമ്പൊടിയിൽ കാറ്റിൽ ഉത്സവം. ഉടനെ കേട്ടു രാജന്യർ മൃദംഗവണവധ്വനി തുടർന്നു ദിവ്യസംഗീതം കേൾക്കേ വിസ്മിതരായവർ.
കണ്ടു പിന്നെ തടാകത്തിൽ പൊന്തിരും നീലകണ്ഠനെ പാടും വേദഗണത്താൽ പാർഷദരാലും പരീതനെ പ്രസന്നനായി മുക്കണ്ണൻ തപ്തകാഞ്ചന സന്നിഭൻ ഉടനെ സസ്മി ഉടൻ സവിസ്മയം വീണു നമിച്ചാരായോ ആയുവർഷികൾ ഹരേ. ഉടൻ സവിസ്മയം വീണു നമിച്ചാർ ആയുവർഷികൾ. ആശ്രിതാർത്ഥിഹരൻ ധർമ്മവത്സലൻ ഭഗവാനുടൻ ധർമ്മജ്ഞര സുശീലന്മാരോടു ചൊല്ലി പ്രിയത്തോടെ ശ്രീരുദ്രൻ പറഞ്ഞു, ബർഹിഷൽപുത്രരെ നിങ്ങൾ ഇച്ഛിപ്പതറിവേനിവൻ അനുഗ്രഹാർത്ഥം തന്നേ നിദർശനം വരുമേ ശുഭം. പ്രകൃതിക്കും പുരുഷനും അതീതൻ വാസുദേവനെ ശരണം പ്രാപിച്ച പുണ്യാത്മാവ് എനിക്ക് എത്രയും പ്രിയൻ. ജന്മങ്ങൾ നൂറാലെ വിരിഞ്ച പട്ടവും സ്വധർമ്മി നേടും പുനരെന്റെ പട്ടവും. കാലം കഴിഞ്ഞാൽ സുരർ ജ്ഞാനമെത്തിടും വൈകുണ്ഠമെത്തും ഹരിഭക്തിയുള്ളവൻ. അതിനാൽ ഭഗവത് ഭക്തൻ പ്രിയന്മേ ഭഗവത് സമൻ. ഭഗവത് ഭക്തനും കിട്ടില്ലെന്നേക്കാൾ പ്രിയനന്യനെ. ജപിപ്പിൻ ഇതു സശ്രദ്ധം പവിത്രം മംഗളം പരം നിത്യാനന്ദകരം സ്തോത്രം ചൊല്ലാം ഞാൻ കേട്ടുകൊള്ളുവിൻ. മൈത്രേയൻ പറഞ്ഞു. പിന്നെ നാരായണപരൻ ഭഗവാൻ കരുണാനിധി കൈകൂപ്പി നിൽക്കുന്ന രാജപുത്ര പുത്രരാ രാജപുത്രരോട് ഓതിനാൻ ശിവൻ ശ്രീരുദ്രൻ പറഞ്ഞു, ജ്ഞാനിക്കു പരമാനന്ദം ത്വൽജയം കാക്കുകെന്നെ നീ എന്നിലും വാഴ്വതങ്ങല്ലോ സർവാത്മാവേ നമിപ്പു ഞാൻ. സ്വയം പ്രകാശ ശാന്താത്മൻ പത്മനാഭ നമോസ്തുതേ. ഭൂതസൂക്ഷ്മേന്ദ്രിയാത്മാവേ നിർവികാര നമോസ്തുതേ. അഹങ്കാരാസ്പദാനന്ത സൂക്ഷ്മാന്തക നമോസ്തുതേ. പ്രദ്യുമ്ന ബുദ്ധിധാതാവേ ജ്ഞാനമൂർത്തേ നമോസ്തുതേ. അനിരുദ്ധ മനസ്സിന്നിന്ദ്രിയങ്ങൾക്കുമധീശ്വര സർവവ്യാപിൻ മുക്തവൃദ്ധിക്ഷയ സൂര്യ നമോസ്തുതേ. സ്വർഗമോക്ഷദ്വാരമേ സംശുദ്ധ നിത്യാശയാശ്രിതൻ അഗ്നിവീര്യ ചതുർഹോത്ര വിസ്ത വിസ്തരാത്മൻ നമോസ്തുതേ. പിതൃദേവാന്നമേ യജ്ഞസോമരൂപ നമോസ്തുതേ. ജീവസംതൃപ്തി വർഷിക്കും ജലരൂപ നമോസ്തുതേ. പൃഥ്വിരൂപ പ്രാണിരൂപ വിരാട് രൂപ നമോസ്തുതേ. മൂന്ന് ലോകവും ഓജസ്സാൽ പാലിപ്പോനെ നമോസ്തുതേ. അകവും പുറവും ശബ്ദഗുണവും തീർത്തവാനമേ പുണ്യലഭ്യ സ്വർഗ തേജോമയരൂപ നമോസ്തുതേ. പിതൃദേവാകാര കർമ്മമോക്ഷപ്രദ നമോസ്തുതേ. അധർമ്മഫലമാം ദുഃഖമൃത്യുരൂപ നമോസ്തുതേ. അഭീഷ്ടപ്രദ സർവജ്ഞ സർവേശ്വര നമോസ്തുതേ. അനർഗളജ്ഞാനശക്തി ധർമ്മകൃഷ്ണ നമോസ്തുതേ. പുരാ പുരുഷനാം സ പുരാ പുരുഷനാം സാഖ്യയോഗേശ്വര നമോസ്തുതേ. കർത്തൃകർമ്മ ക്രിയാഹങ്കാരാത്മൻ രുദ്ര നമോസ്തുതേ. ജ്ഞാനക്രിയാശക്തിരൂപിൻ ശാസ്ത്രയോനിൻ നമോസ്തുതേ. പ്രിയങ്കരം ത്വൽസ്വരൂപം സർവേന്ദ്രിയ ഗുണാഞ്ജനം കാണാൻ പൂജിക്കുമീയുള്ളോർക്കതു കാട്ടിത്തരേണമേ. പുതുക്കാർക്കൊണ്ടലിൻ വർണ്ണം സർവ്വസൗന്ദര്യ സംഗ്രഹം നാലു തൃക്കൈകൾ ദീർഘങ്ങൾ സുപ്രസന്ന മുഖാംബുജം നീണ്ട ചെന്താതിര ചെന്താരിതൾ കൺകൾ വാർജില്ലി വിടർനാസിക സുദന്തം സുകപോലം ശ്രീമുഖം സർവം സുശോഭനം. പ്രീതിസ്മിതം കടക്കണ്ണിൽ ചുഴലെ ചൂർണകുന്തളം അല്ലിത്താർ മഞ്ഞയാം പട്ടുവസ്ത്രം നിർമ്മലകുണ്ടലം മുത്തുമാല കിരീടം മേ മേഖല കാൽത്തള കങ്കണം ശംഖചക്രഗദാ പത്മസമേതം വനമാലയും പീനസ്കന്ധം ചാരുകണ്ഠം ഭംഗിയേറിയ കൗസ്തുഭം ലക്ഷ്മീ സംഘത്താൽ മിനുത്ത നികഷം പോലുര സ്ഥലം ശ്വാസോച്ചലൽ ത്രിവലി അശ്വത്ഥപത്രോപ അശ്വത്ഥപത്രോപമോദനം ലോകം ഉൾക്കൊള്ളുവാൻ വെമ്പും ചുഴി പോലുള്ള നാഭിയും അരയ്ക്കു മഞ്ഞപ്പട്ടിൽ പൊന്നര ഞാൻ സമശോഭമായി തുടമുട്ടും കണങ്കാലും അടിയിൽ പാദപത്മവും നഖപ്രകാശം വഴി ഞങ്ങൾ തന്നെ അകത്തിരുട്ടു നീക്കം ശരദംബുജങ്ങൾ പോൽ ഭക്തന്റെ ഭീ പോക്കിടുമാ പദങ്ങളെ കാട്ടിത്തരൂ മാർഗഗുരു പ്രദീപമേ. ധ്യേയമീ രൂപമാത്മാവിൻ സംശുദ്ധിക്കുള്ള സംശുദ്ധിക്കുള്ള മാധ്യമം സ്വധർമ്മമാ ആ സ്വരൂപത്തിനർപ്പിച്ചാൽ അഭയം ദൃഢം. ദേഹിക്കു ദുർലഭൻ ദേവന്മാർക്കും കാമ്യൻ ഗുരോ ഭവാൻ. ഏകാന്തജ്ഞാനിക്കു മോക്ഷം സുലഭൻ ശുദ്ധഭക്തനാൽ വെറും ഭക്തിക്കെന്ന പോൽ നീ സത്തുക്കൾക്കും ദുരാപകൻ എങ്കിലും ഭക്തിക്കു ലഭ്യൻ ഇല്ലപ്പോൾ സ്വർഗവാഞ്ചയും. അന്തകൻ ചില്ലി വെട്ടിച്ചാൽ പൊലിവൂ ജീവനെങ്കിലും തൊടില്ലവൻ നിന്റെ കാൽക്കൽ നടതള്ളിയ ജീവനെ. ഭക്തരോടൊത്ത നിമിഷാർത്ഥത്തൊടുക്കില്ല നാഗവും മുക്തി പോലും. പിന്നെയല്ലേ മർത്യന്മാരുടെ വാഴ്ത്തുകൾ. ത്വൽപാദതീർത്ഥത്തിൽ മനസ്സു മുങ്ങിയും ത്വൽകീർത്തി തീർത്ഥാംബുവിൽ മേനി മുങ്ങിയും അപാപരായി തീർന്ന കൃപാർദ്ര സാത്വികന്മാരൊത്തഴും വാഴ്വിനനുഗ്രഹി അനുഗ്രഹിക്കണേ. ബഹിപ്രപഞ്ചത്തിൽ ഇരുൾ ഗുഹയ്ക്കകം കടക്കുകയില്ല ആരുടെ ശുദ്ധചേതന. ആ ഭക്തിയോഗാനുഗൃഹീതൻ അങ്ങതൻ തത്വം ഗ്രഹിക്കുന്നു തടസ്സമെന്നിയേ. വിളങ്ങുന്നു വിശ്വമേതിലേതീ വിശ്വത്തിലൊക്കെയും ആ തത്വമേ പരബ്രഹ്മജ്യോതിസാകാശ വിസ്തൃതം. സ്വതന്ത്രനായി താങ്കളിരുന്ന വിക്രിയൻ ത്രിമൂർത്തിഭാവാൽ ത്രിഗുണാൽ സ്വമായയാൽ നാനാത്വമുണ്ടാക്കി ഹനിച്ചിടുന്നതായി ധരിച്ചിടുന്നു ഭുവനേശ ഞങ്ങളും. ഭൂതേന്ദ്രിയാന്തക്കരുണ അന്തഃകരണാനുവിധമാം ബിംബത്തെ നാനാക്രിയയാൽ ഭജിപ്പവർ സിദ്ധിപ്രിയന്മാർ മുനിമാർ യഥാതഥം ഗ്രഹിച്ചിരിപ്പൂ നിഗമാഗമങ്ങളെ. ആദ്യത്തിൽ നീ ഏകനുറങ്ങിടും ബലം പിന്നീടു നീ സത്വരജസ്തമസ്സുകൾ മഹത്തഹം ഭൗതിക പഞ്ചകം സുരൻ ജീവ പ്രപഞ്ചങ്ങൾ ഗുണത്രയാത്മകം സ്വമായയാൽ നാലുവിധം പുരം നീ നിർമ്മിച്ചവയ്ക്കുള്ളിലിരുന്നു വിശ്വം ഭുജിപ്പു. തേൻ മക്ഷികയെന്ന പോലെ അതും നിരീക്ഷിച്ചമരുന്നതും നീ. പ്രചണ്ഡവേഗാലനുമേയ രൂപൻ പ്രഭഞ്ജനൻ കാർനിരയെന്ന പോലെ കാലപ്രവാഹത്തിൽ ഹരിപ്പു നീയേ ഭൂതങ്ങളാൽ ഭൂതഗണത്തെ നിത്യം. ഭോഗേച്ഛയാൽ മത്തുപിടിച്ചു ഭാവിയിൽ ചെയ്യേണ്ടതോർക്കും ബഹുലോഭശാലിയെ. വിശപ്പിൽ നാക്കാലെലിയെ പിടിച്ചിടും പാമ്പെന്ന മട്ടിൽ ദ്രുതമാഹരിപ്പു നീ. ഭജിപ്പിതസ്മൽ ഗുരുവെന്ന പോൽ ഭയം വിടാതെ ഈരേഴുമനുക്കളങ്ങയെ നന്ദിച്ചവൻ വീണിടുമെന്നറിഞ്ഞുകൊണ്ടെവൻ വിടും ത്വൽചരണാംബുജങ്ങളെ. പരമാത്മൻ രുദ്രഭയധ്വസ്തർ ഞങ്ങളെ എപ്പോഴും അകുതോഭയരാക്കും നീ മാത്രം ഞങ്ങൾക്കൊരുദ്ഗതി. ജപിച്ചാലും വിശുദ്ധാശയന്മാരെ നൃപപുത്രരെ ഭഗവത് ഭക്തരെ നിങ്ങൾ ഈ മന്ത്രം ധർമ്മനിഷ്ഠരെ ഹരിയെ തടവില്ലാതെ ധ്യാനപൂർവം സ്തുതിക്കുവിൻ. എല്ലാറ്റിലും വാഴ്വതവനെന്നറിഞ്ഞു ഭജിക്കുവിൻ. ധ്യാനിച്ചുറപ്പിപ്പിൻ ഈ യോഗാദേശം വ്രതനിഷ്ഠരെ. സശ്രദ്ധമുരുവിട്ടാലും ഇതെപ്പോഴും മുനീന്ദ്രരെ. വിശ്വം സൃഷ്ടിച്ച ഭഗവാൻ സൃഷ്ടികാമികൾ മക്കളെ ഇതാദ്യം ഉപദേശിച്ചു ഭൃഗുതൊട്ടവർ ഞങ്ങളെ. പ്രജാസൃഷ്ടി പ്രേരിതരായി പ്രജാപതികൾ ഞങ്ങളും അജ്ഞാനം നീക്കുമീ മന്ത്രം ചൊല്ലി സൃഷ്ടിപ്പു മക്കളെ. അതിനാൽ ഇതു സശ്രദ്ധം നിത്യോപാസന ചെയ്യുവൻ ഏകാഗ്രമതി പോകുന്നു വേഗത്തിൽ ശരണാഗതി. പരമശ്രേയസ് ഇവിടെ ജ്ഞാനം മാത്രം അസംശയം. ജ്ഞാനത്തോണി കടത്തുന്നു സസുഖം വ്യസനാർണവം. സശ്രദ്ധം ഈ സ്തവം ചൊല്ലി ഭഗവത് പൂജ ചെയ്യുകിൽ ദുരാരാധ്യപ്രീതി ഭക്തനെ കീടുന്നു മനസ്സുഖം. സ്ഥിരമായിട്ട് ഈ സ്തുതിയാൽ സേവിക്കപ്പെടും അവ്യയൻ ഹൃഷ്ടൻ നൽകുന്നു ഭക്തന്നു സർവാഭീഷ്ടങ്ങളും ഹരി. കാലത്തെണീറ്റു തൊഴുതു സശ്രദ്ധമിതു കേൾപ്പവൻ കേൾപ്പിപ്പോനും സർവബന്ധമുക്തനാവുന്നു പുണ്യവാൻ. നമ്മൾക്കകത്തെ പുരുഷോത്തമന്നു ഞാൻ അർപ്പിച്ച പുണ്യസ്തുതി രാജപുത്രരെ ജപിച്ചനുഷ്ഠിപ്പിൻ അഭംഗമാം തപം സാധിക്കും അപ്പോൾ സകലേപ്സിതങ്ങളും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.